ഇടനിലക്കാരില്ലാതെ കസ്റ്റമേഴ്സിന് നേരിട്ട് ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ കഴിയുകയാണെങ്കിൽ അത് കസ്റ്റമേഴ്സിന് എത്രമാത്രം ആശ്വാസകരമാകും, അല്ലേ? അതെ, കഴിഞ്ഞ 40 വർഷമായി പെരിന്തൽമണ്ണ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന SA റൂഫിംഗ്സ് ആണ് roofing tiles, terracotta products, terracotta cladding, stone coated metal sheet, Asian roof shingles തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്ത് കസ്റ്റമേഴ്സിന് വൻ ലാഭം നേടിക്കൊടുക്കുന്നത്. നിലവിൽ ഇവർ ഈ മേഖലയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും ബ്രാഞ്ചുകളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവരുടെ പട്ടിക്കാട് മക്കാം പടിയിലെ ഷോറൂം പുതു പുത്തൻ സ്റ്റൈലിൽ നവീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
40 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനം അതിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പുതിയ ഇന്നൊവേഷൻസോടുകൂടെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയ എല്ലാ മെറ്റീരിയലുകളും നമ്മുടെ നാട്ടിൽ ലഭ്യമാക്കുന്ന വലിയൊരു പ്രവർത്തനമാണ് SA റൂഫിങ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെയ്താലിക്കയുടെയും മക്കളുടെയും നേതൃത്വത്തിലുള്ള ഈ സ്ഥാപനത്തിന് എന്റെ എല്ലാ ആശംസകളും നേരുകയാണ്. ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്കൊരു വലിയ ഒരു പിന്നെ വൈബുണ്ടാകുന്ന ഒരു ഓഫീസാണ്. ഓഫീസിന്റെ ഇൻറ്റീരിയറും അതുപോലെ തന്നെ ഓഫീസിലെ എല്ലാ ഉൽപ്പന്നങ്ങളും ആ തരത്തിൽ തന്നെ വളരെ ക്വാളിറ്റിയോടുകൂടി തന്നെ ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ സ്ഥാപനം ഇനിയും ഒരുപാട് ഉയരത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൻപുറത്തെ സാധാരണക്കാർക്ക് ഒരു ലോകോത്തര നിലവാരമുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തം കൂടിയാണ് SA റൂഫിങ്സ് ചെയ്യുന്നത്. എന്റെ എല്ലാ അനുമോദനങ്ങളും നേരുന്നു.
ഏഴോളം വിദേശ രാജ്യങ്ങളിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്ത് ഏറ്റവും കുറഞ്ഞ വിലയിൽ കസ്റ്റമേഴ്സിന് എത്തിക്കുന്ന SA റൂഫിംഗ്സിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന്റെ ആവശ്യാർത്ഥം ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഉത്തരവാദിത്തത്തോടു കൂടി സൈറ്റിൽ എത്തിച്ച് ഫിറ്റിംഗും ചെയ്ത് നൽകുന്നുണ്ട്.
I was fortunate to be part of the inauguration of SIA Roofing's new showroom at Pattikkad. There is a wide range of varieties of items in the roofing solutions there in this showroom.
കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.